ചീള് കേസ്.
അല്ല, അയാളായിട്ട് എന്താ ഇഷ്യൂസ്?
അവനെയല്ല വേണ്ടേ? എനിക്കൊന്നുമില്ല, എനിക്കൊന്നും.
പിന്നെ താങ്കൾക്കെതിരെ ഇങ്ങനെ വാർത്തയായിട്ടൊക്കെ വന്ന്.
വല്ല കാശും വാങ്ങിച്ചിട്ടുണ്ടാകും എല്ലാവരുടെ.
ആണ്ടാ കൂട്ടുകാരെ, ഇതേ ഈ ചേച്ചിയെ കണ്ടില്ലേ? ഈ ചേച്ചി ഇപ്പൊ പെട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല അടാറൊരു പണി ചേച്ചി കിട്ടിയിട്ടുണ്ട് ഓക്സോയില്. ചേച്ചിയെ കഴിഞ്ഞ ഒരു മാസത്തിനടുപ്പിച്ചാവാറായി കാണുന്നവരുടെ പേരിലെല്ലാം ഈ കേസുകൾ പീഡനം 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതായത് മുകേഷ് എന്നെ പീഡിപ്പിച്ചു, അതുപോലെ തന്നെ എന്നെ ബാലചന്ദ്ര മേനോൻ, അതും 3 പേരെ ഇങ്ങനെ നിരത്തി കിടത്തിയിട്ട്, അത് പിന്നെ ചേച്ചി കക്കൂസി പോകാൻ നേരത്ത് പീഡിപ്പിച്ചു. പിന്നെ എന്താ പറയാ, നമ്മുടെ അന്തരിച്ച മണിച്ചേട്ടന്റെ പേര് വേറെ പറഞ്ഞില്ലേ, പോരാഞ്ഞിട്ട് ജാഫർ അടിക്ക്. അങ്ങനെ പറയാൻ ഇനി ആരും ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. സിനിമയിൽ അഭിനയിച്ചിട്ട് ആരും ചേച്ചി തിരിച്ചറിഞ്ഞില്ലടേ. ആ സമയത്തേ ചേച്ചി ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ചെന്നാ പറഞ്ഞു. പക്ഷെ സിനിമയിൽ ആരും ചേച്ചിയെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞ പോലും ഇല്ല കേട്ടോ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പം ഇങ്ങനെ കുറെ ആരോപണങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ചേച്ചിയെ പിന്നെ ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ പണി കിട്ടി കേട്ടോ, നല്ല കിടിലം പണി, നല്ല അടാറ് പണിയാ കിട്ടിയത്. അതാ ഈ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന കണക്ക്. ചേച്ചി മറ്റേ മറുനാടൻ മലയാളിയിലെ ഷാജൻ സാറിനെ കുറിച്ച് എങ്ങനെയാ പറഞ്ഞ? അതൊരു ചാനലാണോ? അതൊരു ചാനലാ. ചിലപ്പോ ഈ പീഡന കേസിന്റെ വാർത്തകൾ ഇനി അതിനകത്തങ്ങ് നിറയും കേട്ടോ. ചേച്ചി ഏതായാലും നല്ല കിടിലം പണിയാ ചേച്ചി കിട്ടിയത് കേട്ടോ. തള്ളുന്നതിനൊക്കെ ഒരു പരിധി വേണം. ചിലപ്പോ ഈ പറയുന്ന നടന്മാരൊക്കെ അവരൊക്കെ 100% നല്ല ആൾക്കാരെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവം നടന്നിട്ടുണ്ടോന്നും ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഈ ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞാല് ആ ഒരു നല്ല ഒരു കാര്യമായിരുന്നു. ഒരുപാട് പേര് ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായതൊക്കെ അവരവിടെ ചെന്ന് പറയുകയും പരാതി കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ചേച്ചി പോലെയല്ല, ചേച്ചി അങ്ങനെയല്ല ചെയ്തത്. ചേച്ചി പരാതി കൊടുത്തോ എന്നോ എനിക്കറിയില്ല. പരാതി കൊടുത്തതിന് ശേഷം ചിലപ്പോ സാധാരണഗതിയിൽ മറ്റവരെ പിന്നീട് അവരുടെ പേരുവിവരങ്ങളൊന്നും അധികം വെളിപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അവരൊക്കെ പരാതികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷെ അങ്ങനെയല്ല ചേച്ചി കാണിച്ചത്. ചേച്ചി കാണിച്ചത് എന്താണെന്നറിയാമോ? ചേച്ചി പരാതിയൊക്കെ കൊടുത്തിട്ട് ഈ നടീനടന്മാരുടെ പേരും പറഞ്ഞിട്ട് അങ്ങ് സോഷ്യൽ മീഡിയയിലും അതുപോലെ മെയിൻ സ്ട്രീം ചാനലുകളിലൊക്കെ വന്നങ്ങ് കയറി അങ്ങ് ഇരുന്നു. ഇരുന്ന് അങ്ങ് തകർക്കുകയായിരുന്നു. കാരണം ചേച്ചി സിനിമയിൽ അഭിനയിച്ചപ്പോ ആരും തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ആരെങ്കിലും തിരിച്ചറിയട്ടെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. <laughs> തകർത്തില്ലേ അങ്ങനെ. വേണ്ട, ഈ കഴിഞ്ഞിടയ്ക്കും ഒരു ചാനലിനകത്ത് കുറെ ഇന്റർവ്യൂ കൊടുക്കും. ജാഫർ ഇടുക്കി അയാൾ എന്നെ വിദേശത്ത് കൊണ്ടുപോയി, പിന്നെ ഈ കലാഭവൻ മണിയുടെ കാര്യം പറഞ്ഞു, എന്തിനേറെ പറഞ്ഞു, ഷാജൻ സ്കറിയെ എന്ത് എന്താ പറയാ, അതൊക്കെ ഒരു ചാനലാണോ എന്ന് ചോദിച്ചിട്ട് എന്നൊക്കെ ഒരു പറച്ചിൽ പറഞ്ഞില്ലേ. ഏതായാലും ഇപ്പൊ ചേച്ചിക്ക് ആ ചിരിയുണ്ടോ? ചേച്ചി ചേച്ചി പോസ്കോയ പോസ്കോയ എന്തെങ്കിലും വരട്ടെ, എന്തൊക്കെയാണ്. ഇപ്പൊ ഏതായാലും പണി കിട്ടിയില്ലേ ചേച്ചി? അതാ കൊടുത്താ കൊല്ലത്തും കിട്ടും പറയുന്നത് കേട്ടോ. ഇനിയെങ്കിലും അഹങ്കാരം കുറച്ച് കുറയ്ക്കണ ചേച്ചി. മാത്രമല്ല തള്ളാനാണെങ്കിൽ ചേച്ചി നേരെ ലാഹയിലോട്ട് വന്നാൽ മതി. ലാഹ എന്ന് പറയുന്ന സ്ഥലമല്ലേ, അവിടെ ഭയങ്കര ഒരു കയറ്റമുണ്ട് കേട്ടോ. ആ കയറ്റത്ത് വാഹനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കയറും. ചേച്ചി എന്നിട്ട് തള്ളിക്കോ തള്ളിക്കോ കയറിപ്പോവും. ഏതായാലും ഇത് കുറച്ച് ഓവറായിപ്പോയി, അതുകൊണ്ടാ ഇങ്ങനെ പറഞ്ഞ കേട്ടോ, ക്ഷമിക്കണം.